ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ വധിക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്ത് സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കമന്റ് വലിയ രാഷ്ട്രീയ സാമൂഹ്യ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. സിസ്റ്റർ ടീന ജോസ് എന്ന പേരിലുള്ള ഒരു Facebook പ്രൊഫൈലിൽ നിന്നാണ് ഈ ഞെട്ടിക്കുന്ന കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്തിറങ്ങുന്നു എന്ന വാർത്തയ്ക്ക് താഴെയാണ് മുഖ്യമന്ത്രിയെ ബോംബെറിഞ്ഞ് തീർത്തു കളയണം എന്ന തരത്തിൽ സിസ്റ്റർ പ്രതികരിച്ചത്. സെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തി തന്റെ Facebook പേജിൽ പങ്കുവച്ച ഒരു കുറിപ്പിന് താഴെയാണ് ടീന ജോസ് കമന്റിട്ടത്. നാളെ മുതൽ ക്യാപ്റ്റനും ഇറങ്ങുന്നു എന്ന തലക്കെട്ടോടുകൂടെ പ്രചാരണത്തിന് മുഖ്യമന്ത്രിയും എന്ന ഒരു TV ചാനലിന്റെ സ്ക്രീൻഷോട്ട് വെച്ചായിരുന്നു ഡിസൂസയുടെ കുറിപ്പ്. ഈ പോസ്റ്റിന് താഴെ 3 മണിക്കൂറുകൾക്ക് മുമ്പാണ് ടീന ജോസിന്റെ വിവാദപരമായ കമന്റ് വന്നത്. സിസ്റ്റർ ടീന ജോസ് കുറിച്ച കമന്റ് ഇപ്രകാരമായിരുന്നു: അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്തു കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും. ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെതിരെ പരസ്യമായി കൊലവിളി നടത്തുകയും മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ദാരുണമായ കൊലപാതകത്തെ ന്യായീകരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഈ കമന്റ് വലിയ ഞെട്ടലാണ് സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു പൊതു വ്യക്തിയുടെ Facebook പോസ്റ്റിന് താഴെ വന്ന ഈ കമന്റ് വളരെ വേഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതും. കമന്റിന്റെ ഉള്ളടക്കത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്കിടയിൽ രൂക്ഷമായ പ്രതിഷേധം ഉയർന്നു. ഒരുപാട് പേർ കേരള പോലീസിനെ ടാഗ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി നടത്തിയ വ്യക്തിക്കെതിരെ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഒരു ജനാധിപത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളം പോലുള്ള പുരോഗമന സമൂഹത്തിൽ ഇത്തരം ആക്രമണസക്തമായ ആഹ്വാനങ്ങൾ ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇത് പൊതുസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിക്കെതിരെ വിവാദ കമന്റ് പോസ്റ്റ് ചെയ്ത ടീന ജോസിന്റെ Facebook പ്രൊഫൈലിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ Facebook പ്രൊഫൈൽ ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. പ്രൊഫൈൽ പേര് Advocate Mary Treesa PJ എന്നും നൽകിയിട്ടുണ്ട്. പ്രൊഫൈലിലെ ഇൻട്രോയിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് ഇവർ അഭിഭാഷകയാണെന്നും എറണാകുളം ലോ കോളേജിലാണ് പഠിച്ചതെന്നും കൊച്ചിയിലാണ് താമസം എന്നുമൊക്കെയാണ് കാണിക്കുന്നത്. പേര് സിസ്റ്റർ ടീന ജോസ് എന്നും Advocate Mary Treesa PJ എന്നും ഉള്ളതിലെ വൈരുദ്ധ്യം ആശയക്കുഴപ്പങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ പ്രൊഫൈലിലെ സന്യാസ വേഷത്തിലുള്ള ചിത്രങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് സൂചന നൽകിയിട്ടുള്ളത്. വിവാദം സന്യാസിനി സമൂഹത്തിലേക്ക് കൂടി നീങ്ങാനുള്ള സാധ്യതയും കണക്കിലെടുത്ത് CMC സന്യാസിനി സമൂഹം ഉടൻ തന്നെ ഔദ്യോഗിക പത്രക്കുറിപ്പുമായി രംഗത്തെത്തി. CMC സന്യാസിനി സമൂഹം ടീന ജോസിനെ തള്ളിപ്പറയുകയും അവർക്ക് സന്യാസിനി സമൂഹവുമായി നിലവിൽ യാതൊരു ബന്ധവുമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. CMC പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ടീന ജോസിന്റെ സന്യാസിനി അംഗത്വം 2009 കനോനിക നിയമങ്ങൾക്ക് അനുസൃതമായി റദ്ദാക്കിയതാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ സന്യാസ വസ്ത്രം ധരിക്കാനോ സിസ്റ്റർ പദവി ഉപയോഗിക്കാനോ ടീന ജോസിന് നിലവിൽ നിയമപരമായി അനുവാദമില്ല. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തത്തിലാണെന്നും അതിൽ CMC സമൂഹത്തിന് യാതൊരു പങ്കുമില്ലെന്നും പത്രക്കുറിപ്പിൽ CMC വ്യക്തമാക്കി.
സന്യാസിനി സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി സന്യാസവേഷത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നത് നിയമപരമായി തെറ്റാണ്. ഈ വിഷയത്തിൽ ടീന ജോസ് എന്ന പേരുള്ള പ്രൊഫൈലിന് പിന്നിലുള്ള വ്യക്തി ആരാണെന്നും കമന്റ് പോസ്റ്റ് ചെയ്തതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള പൊതുപ്രസ്താവനയായതിനാൽ പോലീസ് ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് സമീപിക്കുന്നത്. IT Act പ്രകാരവും ഭീഷണിപ്പെടുത്തുന്നതിനും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നതിനുമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ഇവർക്കെതിരെ കേസെടുക്കാനും സാധ്യതയുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്ത് ഒരാളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള ആഹ്വാനങ്ങൾ നടത്തിയതിന്റെ അപകടകരമായ പ്രവണതയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിൽ പോലീസ് എത്രയും പെട്ടെന്ന് പ്രതിയെ കണ്ടെത്തുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടത് പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമാണ്. ടീന ജോസിന്റെ കമന്റ് കേരള രാഷ്ട്രീയത്തിൽ വലിയ ഒച്ചപ്പാടുകൾ സൃഷ്ടിക്കാനും സാധ്യതയായിട്ടുണ്ട്.